ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മഴ മുന്നറിയിപ്പിന് പിന്നാലെ ദോഫാർ ഗവർണറേറ്റിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അധികൃതർ കനത്ത സുരക്ഷ ഉറപ്പുവരുത്തി. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം സുരക്ഷാ സേനയുടെ നേതൃത്വത്തിലൊരുക്കിയ ശക്തമായ മുന്നൊരുക്കങ്ങൾ അപകടങ്ങൾ ഒഴിവാക്കുന്നതിൽ ഏറെ നിർണായകമായി. തീരപ്രദേശങ്ങൾ, ബീച്ചുകൾ, മറ്റ് വിനോദ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സുരക്ഷാ സേനയുടെ മുഴുവൻ സമയ നിരീക്ഷണമുണ്ടായിരുന്നു. സലാല നഗരത്തിൽ ഉൾപ്പെടെ ദോഫാർ ഗവർണറേറ്റിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയാണ് കഴിഞ്ഞ 2 ദിവസങ്ങൾക്കിടെ ലഭിച്ചത്. കാറ്റും ഇടിയും അനുഭവപ്പെട്ടിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുകയും റോഡുകളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ചെയ്തു. വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് വാദികൾ നിറഞ്ഞൊഴുകിയത്. എന്നാൽ എവിടെയും ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെള്ളം കയറിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ സുരക്ഷാ വിഭാഗത്തിന്റെ മുഴുവൻ സമയ സേവനവും ആളുകളുടെ സുരക്ഷയും ഉറപ്പുവരുത്തി. വാദികൾ നിറഞ്ഞ് റോഡിലേക്ക് വെള്ളം കയറിയ സ്ഥലങ്ങളിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. തിരമാല ഉയരുന്നതിനാൽ ബീച്ചുകളിലും മറ്റും ആളുകൾ ഇറങ്ങുന്നതും നിയന്ത്രിച്ചിരുന്നു. ഇവിടങ്ങളിൽ എത്തിയവർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ അധികൃതർ നൽകുകയും ചെയ്തു. ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന സ്വദേശിയെ റോയൽ എയർഫോഴ്സ് ഒമാൻ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലെത്തിച്ചു. ഖസബ് ആശുപത്രിയിൽ നിന്നും മസ്കറ്റ് ഗവർണറേറ്റിലെ റോയൽ ആശുപത്രിയിലേക്കാണ് മാറ്റിയതെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. രോഗിക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിന്റെ ഭാഗമായാണ് ഇവിടേക്ക് മാറ്റിയതെന്നും അധികൃതർ വ്യക്തമാക്കി. രാജ്യത്ത് തുടർച്ചയായി മഴ ലഭിക്കുമ്പോഴും താപനില ഉയരുന്നു. വടക്കൻ ഗവർണറേറ്റുകളിലും ദോഫാറിന്റെ വിവിധ ഭാഗങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി മഴ പെയ്തിരുന്നു. എന്നാൽ മഴ പെയ്ത പ്രദേശങ്ങളിലും താപനില ഉയർന്ന നിലയിൽ തുടരുകയാണ്. വരും ദിവസങ്ങളിൽ രാജ്യത്ത് അന്തരീക്ഷ ഊഷ്മാവ് ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനങ്ങൾ. സൂറിലാണ് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്, 39.7 ഡിഗ്രി സെൽഷ്യസ്. അമറാത്തിൽ 39.4 ഡിഗ്രി സെൽഷ്യസ്, ബർക്ക 39.2, ബോഷർ 39.2, ബിദ്ബിദ് 39.1, അൽഖാമിൽ അൽവാഫി 38.6, റുസ്താഖ് 38.2, ജാലാൻ ബനി ബു അലി 38.1 എന്നിങ്ങനെയാണ് ഏറ്റവും ഉയർന്ന താപനില റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിലെ അന്തരീക്ഷ ഊഷ്മാവ്. അതേസമയം ഒമാനിൽ വരുന്ന ദിവസങ്ങളിൽ കാലാവസ്ഥാ മാറ്റം പ്രകടമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ വിലയിരുത്തൽ. വരും ദിവസങ്ങളിൽ കൂടുതൽ ചൂടുള്ള കാലാവസ്ഥയാകും അനുഭവപ്പെടുക. മെയ് അവസാനത്തോടെ താപനില ശക്തമാകുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ സൂചിപ്പിച്ചു. സമീപകാലങ്ങളിലെ ഏറ്റവും കുറഞ്ഞ തണുപ്പ് അനുഭവപ്പെട്ട ശൈത്യകാലമായാണ് ഇത്തവണ കാലാവസ്ഥ കടന്നുപോയത്. മസ്കറ്റ് ഗവർണറേറ്റിലടക്കം നഗരപ്രദേശങ്ങളിലെല്ലാം തന്നെ രാത്രി സമയങ്ങളിൽ പോലും കാര്യമായ തണുപ്പ് അനുഭവപ്പെട്ടിരുന്നില്ല. ഗ്രാമങ്ങളിലും ഉയർന്ന പ്രദേശങ്ങളിലും താഴ്ന്ന താപനില റിപ്പോർട്ട് ചെയ്തെങ്കിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് തണുപ്പ് കഠിനമായിരുന്നില്ല.
കാലാവസ്ഥാ വ്യതിയാനം കാരണം അന്തരീക്ഷ ഊഷ്മാവ് പതിയെ ഉയരുന്ന സാഹചര്യത്തിൽ ചൂട് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തൊട്ടും കരുതൽ വേണം. പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള രോഗങ്ങൾക്കെതിരെ മുൻകരുതൽ വേണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന സൂചന. പകൽ സമയങ്ങളിലെ ചൂടും പുലർച്ചെയുള്ള തണുത്ത കാലാവസ്ഥയുമാണ് രോഗങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. വൈറൽ പനിയും ചർമ്മരോഗങ്ങളുമാണ് വേനൽക്കാലത്ത് കൂടുതലായും കണ്ടുവരുന്നത്. വെയിലേറ്റ് വിയർപ്പ് താഴ്ന്നുണ്ടാകുന്ന ജലദോഷവും പനിയും ഈ കാലയളവിൽ പൊതുവെ കണ്ടുവരാറുണ്ട്. കുട്ടികളിലും വയസ്സായവരിലുമാണ് രോഗങ്ങൾ കൂടുതലായി കണ്ടുവരുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിച്ചു. അതേസമയം വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയും അസുഖബാധിതരാകാം. മഞ്ഞപ്പിത്തം, കോളറ, ടൈഫോയിഡ്, വയറിളക്കം, ചിക്കൻ പോക്സ് എന്നിവയാണ് പ്രധാന രോഗങ്ങൾ. ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞും രോഗസാധ്യതയിൽ നിന്ന് അകന്നിന്നും ഇവയെ പ്രതിരോധിക്കാം. കൂടാതെ സൂര്യതാപമുണ്ടാകുന്നതിനും നേത്രരോഗങ്ങൾക്കും സാധ്യതയുണ്ട്. വെയിൽ കൊള്ളുന്നവർക്ക് ഉയർന്ന ശരീരതാപം അനുഭവപ്പെടും. ഇത് ശരീരത്തിലെ ജലാംശം പെട്ടെന്ന് കുറയാൻ കാരണമാകും. ഒമാനിൽ തുടർച്ചയായി പെയ്യുന്ന മഴ വെള്ളിയാഴ്ച ശമിച്ചു. വടക്കൻ ഗവർണറേറ്റുകളിലും ദോഫാറിലെ വിവിധ സ്ഥലങ്ങളിലും ചെറിയ തോതിൽ മഴ ലഭിച്ചു. അതേസമയം അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്യാതെ മഴ കടന്നു പോകുന്നതിന്റെ ആശ്വാസത്തിലാണ് ഒമാനിലെ സ്വദേശികളും വിദേശികളും. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നെല്ലാം വെള്ളം നീങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. വാദികൾ നിറഞ്ഞൊഴുകുന്നതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥ ദുർബലമായതിനാൽ ഗവർണറേറ്റുകളിലെ ഉപകമ്മിറ്റികൾ ഉൾപ്പെടെ നാഷണൽ സെന്റർ ഫോർ എമർജൻസി മാനേജ്മെന്റിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചതായി അധികൃതർ വ്യക്തമാക്കി. ദോഫാർ, അൽവുസ്ത, തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇവിടുത്തെ വിവിധ പ്രദേശങ്ങളിൽ 10 മുതൽ 30 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. മുന്നറിയിപ്പുകൾ അവഗണിച്ച് വാദികൾ മുറിച്ചു കടക്കുന്നതിന് ദോഫാർ ഗവർണറേറ്റ് പോലീസ് കമാൻഡ് ഒരു കൂട്ടം ആളുകളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. രാജ്യത്തെ വിവിധ വകുപ്പുകളുമായി ഏകോപിപ്പിച്ച് റോഡിലെ തടസ്സങ്ങളും മണ്ണും കല്ലും അധികൃതർ നീക്കി തുടങ്ങിയിട്ടുണ്ട്. റോയൽ ആർമി ഓഫ് ഒമാൻ യൂണിറ്റുകൾ മഴബാധിത പ്രദേശങ്ങളിൽ വിവിധ സേവന പ്രവർത്തനങ്ങളും നടത്തി. അതേസമയം ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച ഒമാനിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കനത്ത മഴയാണ് പെയ്തത്. കാറ്റും ഇടിയും അനുഭവപ്പെട്ടിരുന്നു. ഉൾപ്രദേശങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറി നേരിയ തോതിൽ ഗതാഗതം തടസ്സപ്പെട്ടു. അൽവുസ്ത ഒഴികെയുള്ള എല്ലാ ഗവർണറേറ്റുകളിലെയും സ്കൂളുകളിൽ ഓൺലൈനിലൂടെയായിരുന്നു അധ്യയനം. മോസലാത്ത് ഇന്റർസിറ്റി ബസ് സർവീസുകൾ ചില റൂട്ടുകളിൽ റദ്ദാക്കിയിട്ടുണ്ട്. Seeb, Mabela, Suwaiq, Musannah, Buraimi, Rustaq, Shinas തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. സാമൂഹിക മാധ്യമങ്ങളിലെ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ വ്യാജ അക്കൗണ്ടുകൾക്കെതിരെ അധികൃതർ മുന്നറിയിപ്പുമായി രംഗത്ത്. ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പ്രസ്താവനയിൽ അറിയിച്ചു.
സാമൂഹിക മാധ്യമങ്ങളിലെ അക്കൗണ്ട് പിന്തുടരുമ്പോൾ അതിന്റെ ആധികാരികത ഉറപ്പാക്കാൻ ജനങ്ങൾ തയ്യാറാകണമെന്നും CBO ആവശ്യപ്പെട്ടു. പല ആളുകളും അക്കൗണ്ടുകളുടെ ആധികാരികത ഉറപ്പുവരുത്താതെ പിന്തുടരുന്നതിനാൽ സാമ്പത്തിക നഷ്ടം തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഓൺലൈൻ തട്ടിപ്പിന് ഉപയോഗിക്കുന്നവർ CBOയുടെ എംബ്ലം ഉപയോഗിച്ചാണ് ഇരകളെ വലയിലാക്കാറുള്ളത്. ദാഖിലിയ ഗവർണറേറ്റിൽ തൊഴിൽ മന്ത്രാലയം പരിശോധനയുമായി രംഗത്ത്. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെയുള്ള ദിവസങ്ങളിലായി ഗവർണറേറ്റിലെ കൺസെഷൻ ഏരിയകളിലായിരുന്നു പരിശോധനയും ബോധവൽക്കരണ സന്ദർശനങ്ങളും നടത്തിയിരുന്നത്. തൊഴിൽ സുരക്ഷയും ആരോഗ്യ നടപടികളും നടപ്പിലാക്കുന്നത് നിരീക്ഷിക്കുന്നതുൾപ്പെടെ തൊഴിൽ നിയമവും അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയുമായിരുന്നു ലക്ഷ്യം. തൊഴിൽ മേഖലയിലെ ഒമാനിവൽക്കരണവും തൊഴിലന്വേഷകർക്ക് അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള പദ്ധതികളും മന്ത്രാലയം അധികൃതർ വിശകലനം ചെയ്തു. ഞായറാഴ്ച ഒമാനിൽ നടക്കുന്ന ഇന്ത്യൻ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നാഷണൽ എലിജിബിലിറ്റി കം എൻട്രൻസ് ടെസ്റ്റിന്റെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളാണ് പരീക്ഷാ കേന്ദ്രം. സെന്റർ നമ്പർ 99110. ഒമാൻ സമയം 12:30-നാണ് പരീക്ഷ ആരംഭിക്കുക. ഇത്തവണ 300-ഓളം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. കഴിഞ്ഞ വർഷം 269 പേരായിരുന്നു ഒമാനിൽ നിന്നും പരീക്ഷ എഴുതിയത്. പരീക്ഷാർത്ഥികൾ ഒമാൻ സമയം 9:30 മുതൽ റിപ്പോർട്ട് ചെയ്യണം. ഉച്ചയ്ക്ക് 12 മണിക്ക് ഗേറ്റുകൾ അടക്കും. Passport, PAN card, licence, India government നൽകുന്ന മറ്റേതെങ്കിലും ID card എന്നിവയുടെ ഒറിജിനൽ തിരിച്ചറിയൽ രേഖയാണ് കരുതേണ്ടത്. മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും അനുവദിക്കില്ല. അതേസമയം ഈ വർഷത്തിന്റെ തുടക്കത്തിൽ നീറ്റ് പരീക്ഷയ്ക്കുള്ള കേന്ദ്രം പ്രഖ്യാപിച്ചപ്പോൾ ഒമാൻ അടക്കമുള്ള പല ഗൾഫ് രാജ്യങ്ങളും പുറത്തായിരുന്നു. ഏറെ നാളത്തെ അനിശ്ചിതത്വത്തിനു ശേഷം ഒമാനടക്കം 6 ഗൾഫ് രാജ്യങ്ങളിലായി 8 കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഇന്ത്യക്ക് പുറത്ത് 14 നഗരങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ അനുവദിക്കുകയായിരുന്നു. ഒമാനിലെ നീറ്റ് പരീക്ഷാ കേന്ദ്രം പുനർസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കൾ മസ്കറ്റിലെ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗിനും നിവേദനം നൽകിയിരുന്നു. ഇതിനു പുറമെ നടന്ന ഓപ്പൺ ഫോറത്തിലും വിവിധ പ്രവാസി കൂട്ടായ്മകളുടെ നേതൃത്വത്തിലും രക്ഷിതാക്കൾ നീറ്റ് പരീക്ഷാ കേന്ദ്രം പുനർസ്ഥാപിക്കേണ്ട ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. ഏറെക്കാലത്തെ മുറവിളിക്കൊടുവിലാണ് 2022-ൽ ഒമാനിൽ ആദ്യമായി പരീക്ഷാ കേന്ദ്രം അനുവദിക്കുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളിലായി 400-ലധികം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഈ വർഷം കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് ഒരുങ്ങവെയാണ് അപ്രതീക്ഷിതമായി കേന്ദ്രം മാറ്റിയത്. ഇതോടെ ഒമാനടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ പോയി പരീക്ഷ എഴുതേണ്ട അവസ്ഥയായിരുന്നു.